BTV. Being with you. The community channel.
വാതരോഗങ്ങൾക്കുള്ള ചികിത്സകൾ മൂലം ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയിൽ വ്യത്യാസം സംഭവിച്ചേക്കാം. സന്ധിവാത രോഗികളാണെങ്കിൽ ശരീരോഷ്മാവ് അല്പം കൂടുതൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് സന്ധികളിലിത് അണുബാധയെ തുടർന്നാകാനും ഇടയുണ്ട്. സന്ധിവാത രോഗികൾക്ക് അണുബാധ സാധ്യത വളരെയേറെ ഉള്ളതിനാൽ പ്രത്യേക ശ്രദ്ധ വേണം. സന്ധിയിൽ നീർവീക്കമുണ്ടാകുമ്പോൾ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്ന പ്രതീതിയും ജനിപ്പിച്ചേക്കാം. ഇതിനെപ്പറ്റിയെല്ലാം വാതരോഗികൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചികിത്സിക്കുന്ന ഡോക്ടറുമായി ഇടയ്ക്കിടെ ആശയവിനിമയമോ കൂടിക്കാഴ്ചകളോ നല്ലതാണ്. ഇത് രോഗത്തിൻ്റെ പുരോഗതിയെ സ്വയം മനസ്സിലാക്കാൻ അവസരമുണ്ടാക്കുന്നു. വളരെ അപൂർവമായി വാതരോഗികളിൽ ഞരമ്പിനും വാതബാധയേൽക്കുന്നതുമൂലം മൊത്തത്തിൽ അലസതയോ മന്ദിപ്പോ അനുഭവപ്പെടാനിടയുണ്ട്. സന്ധിവാത രോഗികൾക്ക് പൊതുവെ ഭക്ഷണത്തോട് വലിയ താല്പര്യം കാണാറില്ല. മാത്രമല്ല, സ്റ്റിറോയിഡ് രഹിത മരുന്നുകളുടെ ഉപയോഗം രോഗിക്ക് മനം പുരട്ടൽ തോന്നുന്ന അവസ്ഥയും സംജാതമാക്കുന്നു. മനം പുരട്ടൽ ഛർദിയിലെത്തുന്നതായും കണ്ടുവരുന്നത് ഭയപ്പാടിന് കാരണമാക്കരുത്. വാതത്തിനുള്ള ചിലയിനം മരുന്നുകളുടെ പാർശ്വഫലമായിട്ടാണ് മനം പുരട്ടലും ഛർദിയുമെല്ലാം. ഇത്തരം അവസ്ഥയുണ്ടാകുമ്പോൾ ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. കാരണം ഛർദിയും മറ്റും ശരീരത്തിൽ ജലാംശ നഷ്ടം വരുത്തും. ഛർദി മാത്രമല്ല, വയറിളക്കവും വാതരോഗികൾക്കുണ്ടാകാറുണ്ട്. ഇത് പൊതുവേ വാതരോഗികൾ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളാകുന്നു. ഡോക്ടറുമായി നിരന്തരം ബന്ധപ്പെടുന്ന രോഗികളാണെങ്കിൽ ഇത്തരം പാർശ്വഫലങ്ങൾ ഉളവാക്കുന്ന മരുന്നുകൾ ഉപേക്ഷിക്കാൻ തുടക്കത്തിൽ തന്നെ നിർദ്ദേശം ലഭിക്കുക സ്വാഭാവികമാണ്. ഇതുമൂലം അനന്തര ദുർഫലങ്ങളിൽ നിന്ന് ഒഴിവാകാനും സാധ്യമാകുന്നു. മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ ഒഴിവാക്കിയുള്ള ചികിത്സകൾ കണ്ടെത്താനുള്ള അശ്രാന്ത ശ്രമത്തിലാണ് ശാസ്ത്രലോകം ഇന്ന്. ഏറെ പ്രതീക്ഷകളോടെ ലോകം ഫലങ്ങൾ കാത്തിരിക്കുന്നു. ഭൂമുഖത്തുനിന്ന് വാതരോഗങ്ങളെ പരിപൂർണമായി മാറ്റാൻ ചികിത്സകളും മരുന്ന് സേവയും ഗൗരവമായിട്ടെടുത്താൽ പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ പരിഹാരമാകും. വാതരോഗം ഏതു പ്രായത്തിലും വരാമെന്നാണ് ഇതുവരെയുള്ള ഗവേഷണ ഫലങ്ങൾ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. വാതം വൃദ്ധരിൽ മാത്രമേ വരികയുള്ളൂവെന്ന് മുൻപ് ആളുകൾ വിശ്വസിച്ചിരുന്നു. ഇതിന് പൂർണ്ണമായും മാറ്റം വന്നിരിക്കുകയാണ്. കഴുത്ത്, നടുഭാഗം, വിരലുകൾ, കൈകാലുകൾ, സന്ധികൾ, സന്ധിപേശികൾ, ഹൃദയത്തിലേക്കുള്ള രക്തധമനികൾ എന്നീ അവയവങ്ങളുമായി സന്ധിക്കുന്നതും രക്തസമ്പർക്കം നടത്തുന്നതുമായ ഞരമ്പുകൾ, ചർമ്മം, കർണപടലം, താടി, അരക്കെട്ട്, വൃക്കയും ശ്വാസകോശവുമായി രക്തചംക്രമണമുള്ളതും ഇല്ലാത്തതുമായ ധമനികൾ, നേത്രപടലം എന്നിവയെ ബാധിക്കുന്നതുമാണ് വാതരോഗങ്ങൾ.
For more, subscribe our YouTube channel. Visit our website www.btv.in.
btv.in, like our Facebook page, BTV Malayalam.